ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് ചെറിയ ടിപ്പാണ്. വാട്സപ്പിൽ നിങ്ങളറിയാം, കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുമ്പോൾ ചില എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് വിട്ടിട്ട് ചിലപ്പോൾ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യും. അങ്ങനെ ഡിലീറ്റ് ചെയ്യുന്ന ആൾക്കാരെ പിടിക്കാൻ ചെറിയൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം. കാരണം വെച്ചാൽ നിങ്ങളൊരു മെസ്സേജ് അയക്കുകയെന്നുണ്ടെങ്കിൽ ആ മെസ്സേജ് സ്പോട്ടിൽ തന്നെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ സ്റ്റോർ ചെയ്യും. അതുപോലെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയാൽ ആ ഡിലീറ്റ് ചെയ്ത് എന്താണെന്നുള്ളവിടെ അറിയാൻ പറ്റും. ഇതിൽ ഫോട്ടോസും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നുന്നു, ഞാൻ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ മെസ്സേജ് എന്തായാലും അറിയാൻ പറ്റും. ഓക്കെ, നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഡിലീറ്റ് ചെയ്ത മെസ്സേജുകൾ കിട്ടാൻ വേണ്ടി നമ്മളൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക. അതേപോലെ നിങ്ങൾ ആപ്പ് സ്റ്റോറിലും പോയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ സെർച്ച് ചെയ്താൽ മതി. ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോവുക. അൺസീൻ നോ ലാസ്റ്റ് റീഡ് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ജസ്റ്റ് ഇത് ഇൻസ്റ്റാൾ, ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് പെർമിഷൻ അലോഡ് കൊടുക്കാനുണ്ടാവും. അത് കറക്റ്റ് കൊടുക്കുക. ജസ്റ്റ് ആഡ്സൻസ് കുറച്ച് വരാൻ സാധ്യതയുണ്ട്. ഇത് ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ചിലപ്പോൾ ആഡ്സൻസ് വരും. ജസ്റ്റ് ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ക്ലോസ് ചെയ്തതിന് ശേഷം ഇവിടെ നെക്സ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തത് നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഏതൊക്കെ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്തിട്ട് ക്യാച്ച് ചെയ്യാൻ വേണം എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്താലും നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ കാണിച്ചു തരും. അപ്പോൾ ഏതൊക്കെ ഇവിടെയുള്ള മെസ്സഞ്ചറുകളാണ് കാണിക്കുന്നത്, നമ്മുടെ ഫോണിലെ മെസ്സഞ്ചറുകൾ. അപ്പം നമുക്ക് വേണ്ട ആപ്ലിക്കേഷൻ മാത്രം ടിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാൻ ഓൾറെഡി ഇവിടെ ടിക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഇത് മെസ്സഞ്ചറും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഓട്ടോമാറ്റിക്കാണ്. ബാക്കിയുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ടിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രമേ ആക്റ്റീവ് ആവുള്ളൂ. ഓക്കെ, ഞാനിവിടെ ടെലിഗ്രാമൊക്കെ ഒഴിവാക്കി ഞാൻ വാട്സപ്പും ഇത് മാത്രമേ കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് കൊടുക്കുക. ഇനി ഇവിടെ കുറച്ച് പെർമിഷൻ കൊടുക്കാണ്ട് ജസ്റ്റ് നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ നേരെ താഴെ പോയിട്ട് നിങ്ങളിവിടെ കാണാൻ പറ്റും അൺസീൻ എന്നുള്ള ഒരു ഓപ്ഷൻ. ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക, അലോ കൊടുക്കുക. ഇനി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ബാക്കോട്ട് പോരുക. ഇവിടെ അലോ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചാലും മതി, ഇനി ചെയ്തില്ല പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് ബാക്ക് അടിക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, അൺസീൻ എന്നില്ലേ ഈ സംഭവം ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇവിടെ അലോ കൊടുക്കുക എന്നതാണ്. ഓക്കെ, ഇത് ചെയ്തതിൽ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ചെയ്യണം ചെയ്യാം. ഓക്കെ, ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഒരു വീഡിയോസ്, ഇത് ഓട്ടോമാറ്റിക് ക്യാച്ചിങ് ആണ്. അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോസോ അല്ലെങ്കിൽ ഒരു ഫോട്ടോസല്ല, ഫോട്ടോസ് കാര്യങ്ങളൊന്നും ഇതിൽ ക്യാച്ച് ചെയ്യുന്നില്ല. ഫോട്ടോസ് നിങ്ങൾ നോക്കുക, ഓരോ ഫോണിൽ ചിലപ്പോൾ സപ്പോർട്ടാവും. ഞാൻ അപ്പോൾ എൻ്റെ നോക്കിയിട്ട് ഫോട്ടോസ് വീഡിയോസുകളൊന്നും സപ്പോർട്ട് കാണിക്കുന്നില്ല. മെസ്സേജുകളെല്ലാം കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ഒരു മെസ്സേജ് ഞാൻ എൻ്റെ നമ്പറിലേക്ക് ഞാൻ മെസ്സേജ് ഇടുകയാണ്. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു ഫോണിൽ ഞാനൊരു മെസ്സേജ് കാണിച്ചു തരാം, എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഹായ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വേറെ നമ്പറിലേക്കാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് അവിടെ പോയി നോക്കാം.
ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ട് എൻ്റെ മറ്റേ നമ്പറിൽ. അപ്പോൾ ഞാൻ ഇത് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യാണ്. ഓക്കെ, എൻ്റെ ഞാൻ ഇട്ട മെസ്സേജ് ഞാൻ തന്നെ ഡിലീറ്റ് ചെയ്യാണ്. ഇനി നമുക്ക് ഈ മെസ്സേജ് പോയി, അവരെ മെസ്സഞ്ചറിനും പോയിട്ടുണ്ടാവും, കാണാൻ പറ്റും. രണ്ടാൾ മെസ്സഞ്ചറിനും പോയിട്ടുണ്ട്. നമുക്ക് ആ ഇട്ട മെസ്സേജ് ഞങ്ങളെ കിട്ടണം. അത് ഞങ്ങൾ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. നേരത്തെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻ നോക്കുക, ഓപ്പൺ ചെയ്യുക. ഇവിടെ ആഡ്സൻസ് വരികയാണെങ്കിൽ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ക്ലോസ് ചെയ്യുക. കണ്ടോ, നമ്മൾ അയച്ച മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് മെസ്സേജ് അയച്ചാലും ഇവരിത് ക്യാച്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ആര് ഡിലീറ്റ് ചെയ്താലും വലിയ പ്രശ്നമല്ല. അപ്പോൾ ഞാനിവിടെ എന്തെങ്കിലും അയക്കാണ്. ഓക്കെ, സുഖമാണെന്ന് അയച്ച്. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അവർ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ വെച്ചിട്ട് ഡിലീറ്റ് ചെയ്താണെങ്കിൽ പോലും നമുക്ക് ഡിലീറ്റ് ചെയ്താൽ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് റോങ് ആയിട്ട് ആരും യൂസ് ചെയ്യരുത്, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ മാത്രമാണ്. ഓക്കെ, ഡിലീറ്റ് എവരി വൺ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ പോയി, ഞാൻ മെസ്സഞ്ചറിൽ പോയപ്പോൾ ഇവിടെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണുന്നില്ല. പക്ഷേ നമുക്ക് നമ്മൾ ആപ്ലിക്കേഷനിൽ പോകാം, ഇത് കാണാൻ പറ്റും. ഞാനിവിടെ അയച്ച മെസ്സേജ് ഇവിടെ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു ആപ്ലിക്കേഷനാണ്, യൂസ് ചെയ്ത് നോക്കുക. ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.